നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സുകൾ വ്യാപകമായി സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുന്നതായി പരാതി. ഒന്നാം വാർഡ് കാഞ്ഞിരശ്ശേരി സ്ഥാനാർത്ഥി കെ എം അബ്ദുൾ മജീദിന്റെ ഫ്ലക്സ് ബോർഡും അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കെ എം മൊഹിയുദ്ദീന്റെ ഫ്ലക്സ് ബോർഡുകളുമാണ് നശിപ്പിച്ചത്.
ഒന്നാം വാർഡ് കാഞ്ഞിരശ്ശേരിയിലെ സ്ഥാനാർത്ഥി കെ എം അബ്ദുൾ മജീദിന്റെ ഫ്ലക്സ് ബോർഡുകളും അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കെ എ മുഹുദ്ദീന്റെ ഫ്ലക്സ് ബോർഡുകളുമാണ് പ്രധാനമായും നശിപ്പിച്ചത്. സംഭവത്തിൽ യു ഡി എഫ് നേതാക്കൾ wadakkanchery പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വ്യാപകമായി ഫ്ലക്സുകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിക്കുന്നത് ശരിയായ പ്രവണതയല്ലെന്നും നശിപ്പിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് മുള്ളൂർക്കര പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന അബ്ദുൾ മജീദ് എന്ന സ്ഥാനാർത്ഥിയുടെ ഫ്ലക്സ് ബോർഡ് ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ ഏതോ സമൂഹ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായിട്ട് കണ്ടു. ഇതേ ആ, സംഭവം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലും സംഭവിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം അല്ലെങ്കിൽ സംഘ- അതിനെ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സംഭവം ഉണ്ടായിട്ട് അത് ജനങ്ങളറിയണം. നാട്ടിലെ ഈ നാട്ടിലെ പ്രബുദ്ധരായ വോട്ട് വോട്ടർമാർ ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നുള്ളത് ഉറച്ച് വിശ്വസിക്കുന്നു.
യു ഡി എഫ് നേതാക്കളായ M R Nandanan, doctor M S Prakashan, K Murali, P Rajagopalan തുടങ്ങിയവർ സംസാരിച്ചു. പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും യു ഡി എഫ് നേതൃത്വം പറഞ്ഞു.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkanchery യിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.